ഭൂമിയിലെ ഏറ്റവും ബുദ്ധിശക്തിയുള്ള ജീവികളിൽ ഒന്നാണ് കാക്കകൾ. അവയുടെ പ്രശ്നപരിഹാര കഴിവുകൾ വലിയ കുരങ്ങുകളുടേതിന് സമാനമാണ്. കാക്കകൾക്ക് ഉപകരണങ്ങൾ ഉപയോഗിക്കാനും കണ്ണാടിയിൽ സ്വയം തിരിച്ചറിയാനും ഭാവി ആസൂത്രണം ചെയ്യാനും കഴിയുമെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ചില കുരങ്ങുകൾ ചെയ്യുന്നത് പോലെ സ്വയം പൊളിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായ കഠിനമായ പുറന്തൊലിയുള്ള കായ്കൾ അവ ഉയരത്തിൽ നിന്ന് പാറകളിന്മേൽ ഇട്ട് അവ പൊട്ടിക്കുമത്രേ. ഇവ മനുഷ്യമുഖങ്ങളും ഓർക്കുന്നു. ആരെങ്കിലും അവരെ ഉപദ്രവിച്ചാൽ വർഷങ്ങളോളം അവയ്ക്ക് ആ വിദ്വേഷം നിലനിർത്താനും ആ അറിവ് അവരുടെ സന്തതികൾക്ക് കൈമാറാനും കഴിയുമത്രേ. ചില കാക്കകൾ മരത്തിന്റെ പുറന്തൊലിയിൽ നിന്ന് പ്രാണികളെ വേർതിരിച്ചെടുക്കാൻ വടിയിൽ നിന്ന് ഉപകരണങ്ങൾ നിർമ്മിക്കുന്നത് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കാലത്ത് പ്രൈമറ്റുകൾക്ക് മാത്രമുള്ളതായി കരുതിയിരുന്ന ഒരു കഴിവ്. ന്യൂ കാലിഡോണിയൻ കാക്കകൾക്ക് യുക്തിയും ബുദ്ധിയും ആവശ്യമുള്ള മൾട്ടി സ്റ്റെപ്പ് പസിലുകൾ പരിഹരിക്കാൻ കഴിയുമെന്ന് ഗവേഷകർ കണ്ടെത്തി. അവയ്ക്ക് ശബ്ദങ്ങൾ അനുകരിക്കാനും പരസ്പരം നിരീക്ഷിക്കുന്നതിലൂടെ മറ്റുള്ളവരെ കുറിച്ച് പഠിക്കാനും കഴിയും. ഇവയുടെ ബുദ്ധിശക്തിയും വൈജ്ഞാനിക കഴിവുകളും അനുസരിച്ച് ശാസ്ത്രജ്ഞർ അവരെ ഏഴു വയസ്സുള്ള ഒരു കുട്ടിയുമായാണ് താരതമ്യം ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ആകർഷകമായ പക്ഷികളിൽ ഒന്നായി അങ്ങനെ മാറുന്നു നമ്മുടെ സാധാരണ പക്ഷിയായ കാക്ക.